പച്ച നിറമുള്ള ജീപ്പ് ഓടിച്ച് ജീവിതം പച്ചപിടിപ്പിക്കുകയായിരുന്നു ചൂരൽമലയിലെ സതീഷ്. കുട്ടികൾ ഉൾപ്പെടെ നാലംഗ കുടുംബത്തിന്റെ അന്നം കൂടിയായിരുന്നു സതീഷിന്റെ ജീപ്പ്. ദുരന്തത്തിൽ പക്ഷേ ജീപ്പ് നാമാവശേഷമായി പോയി.
തകർന്ന് തരിപ്പണമായ ജീപ്പിനു മുന്നിൽ നിന്ന് കണ്ണുനീർ വാർക്കുകയാണ് പുതിയൊരു ജീപ്പ് വാങ്ങാൻ ഗതിയില്ലാത്ത സതീശൻ. ദുരന്തം സതീശന് ബാക്കിയാക്കിയത് കുറേ ചോദ്യങ്ങൾ മാത്രമാണ്. സുമനസ്സുകളാണ് ആ ചോദ്യങ്ങൾക്ക് മറുപടി നൽകേണ്ടത്. ചൂരൽമലയിൽ നിന്ന് അല്ലമീൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
പുഞ്ചിരിമട്ടത്തുകാർക്ക്, മുണ്ടക്കൈക്കാർക്ക്, ചൂരൽമലക്കാർക്ക്, വെള്ളാർമലക്കാർക്ക് ഇവർക്കെല്ലാം ജീപ്പ് എന്ന് പറഞ്ഞാൽ ജീവനാണ്. കാരണം ജീപ്പ് ഓടിയാണ് ഇവിടെയുള്ള ആളുകളിൽ പലരും, യുവാക്കളടക്കം ഉപജീവനമാർഗം നടത്തുന്നത്. ഈ ദുരന്തത്തിൽ വീടുകൾക്കൊപ്പം കെട്ടിടങ്ങൾക്കൊപ്പം ആൾനാശത്തിനൊപ്പം നിരവധി ജീപ്പുകളും ദേ ഇതുപോലെ വല്ലാത്ത അവസ്ഥയിലേക്ക് നാമാവശേഷമായി പോയ കാഴ്ചകൾ കൂടിയാണ് ദുരന്തഭൂമിയിൽ നിന്ന് പങ്കുവയ്ക്കാനുള്ളത്. ജീപ്പ് തകർന്നു എന്ന് പറയുമ്പോൾ വെറുതെ ഒരു ജീപ്പ് അല്ലെങ്കിൽ ഒരു വാഹനം തകർന്നു എന്നതിനപ്പുറത്തേക്ക് പലരുടെയും ഉപജീവന മാർഗത്തിന് മേലുള്ള ഒരു ഇടുത്തി കൂടിയാണ് ഈ ജീപ്പിന് മേൽ വന്ന് പതിച്ചിട്ടുള്ള ഓരോ ഉരുളുകളും ഓരോ മൺകൂനകളും എന്നുള്ളതാണ് ഏറെ പ്രധാനം. ഇതിപ്പോൾ വെള്ളാർമലയിലെ സതീഷിന്റെ ജീപ്പാണ്. സതീഷിനെ സംബന്ധിച്ച് ഈ ജീപ്പ് ഓടിച്ചാണ് ഉപജീവന മാർഗം നടത്തിയിരുന്നത്. ജീപ്പ് കണ്ടല്ലോ, ഇതുകൊണ്ട് ഇനി എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഒരു ചോദ്യമാണ്. കണ്ടാൽ ജീപ്പാണെന്ന് പോലും പറയില്ല. സതീഷെ, നിങ്ങളുടെ വാഹനമാണ്, നിങ്ങളുടെ ഉപജീവന മാർഗമായിരുന്നു, നിങ്ങളുടെ ഭക്ഷണമായിരുന്നു. ഇത് കാണുമ്പോൾ എന്താ തോന്നുന്നത്? എന്താ ഇനി മുന്നിലുള്ള വഴി?
ഇനി എന്താ ചെയ്യാന്നുള്ളൊരു പിടുത്തമില്ല. ആകെ ഒരു ഉപജീവന മാർഗമാണ്. വണ്ടിയും പോയി, വീടും പോയി. ഞങ്ങളിപ്പോൾ ഒന്നുമില്ലാത്ത നിലയിൽ നിൽക്കുകയാണ്. ഇപ്പോൾ എന്താ ഇപ്പോൾ ചെയ്യേണ്ടതെന്നൊരു പിടുത്തം കിട്ടുന്നില്ല. ഇവൻ്റെ വീട്ടിലെ വീട്ടിലൊരുത്തനെ വീട്ടിലൊരാളെ കാണുന്ന പോലെ തന്നെയാണ് എൻ്റെ വണ്ടി കണ്ടത്. ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര എന്താ പറയുക, സഹിക്കാൻ പറ്റണില്ല. ആകെ ഉണ്ടായിരുന്നൊരു വണ്ടി എൻ്റെ മക്കൾക്ക്, ഫാമിലിക്ക്, വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. എൻ്റെ ചെറിയ മോന് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ വണ്ടി. ചെറിയ മോന് ഇന്ന് ഇന്നലെ രാത്രി കിടക്കുമ്പോൾ പോലും എന്നോട് ചോദിച്ചതാ, അച്ഛാ നമ്മളെ വണ്ടി അവിടെ കാണുന്നില്ലല്ലോ, വണ്ടി എന്താ കൊണ്ടുവരാത്തെന്ന് ചോദിക്കുമ്പോൾ അവനോട് എന്താ പറയണ്ടേന്ന് എനിക്ക് എന്താ പറയണ്ടേന്ന് എനിക്കൊന്നും മനസ്സിലാകണില്ല. കരച്ചിലും വരുന്നുണ്ട്. അവന് ഇപ്പം ഈ പച്ച കളറ് വണ്ടി എവിടെ കണ്ടാലും എൻ്റെ മോന് ഭയങ്കര അത് അച്ഛൻ്റെ വണ്ടിയാണെന്ന് പറഞ്ഞിട്ട് ആ വണ്ടീൻ്റെ അടുത്ത് ഓടി ചെല്ലുകയാണ്. എന്താ പറയണ്ടേന്നൊരു പിടുത്തമില്ല. ആകെ ഉണ്ടായൊരു ഉപജീവന മാർഗ്ഗമാണ്. ഞാനിവിടെ മൂന്ന് മൂന്നര കൊല്ലത്തോളമായി ഞാനിവിടെ തൊള്ളായിരം കണ്ടി എന്ന് പറഞ്ഞൊരു ടൂറിസ്റ്റ് പ്രസ്ഥാനമുണ്ട്, അവിടെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അവിടെ മൂന്നര കൊല്ലമായി ഞാനിങ്ങനെ വണ്ടി ഓടിച്ചു. ഇപ്പോൾ ഒരു വർഷത്തോളം ആയിട്ടുള്ളൂ ഞാൻ എൻ്റെ വണ്ടി ഇങ്ങനെ കുറേ പൈസ ചിലവാക്കി ലോൺ എടുത്തിട്ടൊക്കെയാണ് വണ്ടി. ഫസ്റ്റ് ഒരു ലോൺ ഉണ്ടായിരുന്നു വണ്ടിക്ക്, അത് ക്ലിയർ ചെയ്തിട്ട് ഞാൻ വീട് പണിക്ക് വേണ്ടിയിട്ട് ഞാനൊരു മൂന്നര ലക്ഷം രൂപ ലോണ് റീ ലോൺ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ അതിൽ അലമാരിനകത്ത് വെച്ച പൈസയും ഒരു ഒന്നര ലക്ഷം രൂപ അലമാര അങ്ങനെ പോയി. എന്താ ചെയ്യേണ്ടതെന്നൊരു പിടുത്തമില്ല, എന്താ പറയണ്ടതെന്ന് പറയുന്നില്ല. ഞാനിപ്പോൾ ഇത് ഓടിച്ചുകൊണ്ട് മാത്രം എൻ്റെ കുടുംബം, ഞാൻ, എൻ്റെ വൈഫ്, രണ്ട് കുട്ടികൾ, ഞങ്ങൾ ഈ ഈ ഒരു വരുമാന മാർഗത്തിലൂടെ മാറി മാത്രമായിരുന്നു ഞങ്ങൾ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതിപ്പോൾ മുടങ്ങി കിടക്കുകയാണ്. വണ്ടിക്ക് ഇൻഷുറൻസ് ഉണ്ട്, തേർഡ് പാർട്ടാണ് ഉള്ളത്. ഇൻഷുറൻസ് ക്ലെയിം കിട്ടുമെന്ന് തോന്നുന്നില്ല. കിട്ടിയിട്ട് റെഡിയാക്കി എടുക്കാനും പറ്റില്ല. ചേസ് വരെ ബെൻഡായി കിടക്കുകയാണ്. ഈ കണ്ടീഷനിലിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. ടോട്ടൽ ലോസിന് എഴുതി കൊടുക്കേണ്ടി വരുന്നതാണ്. എനിക്ക് ആകെ അറിയാവുന്നൊരു തൊഴിൽ ഇതാണ്, ജീപ്പ് ഓടിച്ച് കുടുംബം നോക്കിക്കൊണ്ടിരുന്നതാണ്. മുന്നോട്ട് പോകണമെങ്കിൽ എനിക്കൊരു ജീപ്പ് വേണം, കുടുംബത്തിനെ നല്ലപോലെ നോക്കണം അതിയായ ആഗ്രഹമുണ്ട്. വണ്ടി ഞാൻ വന്ന് പൊട്ടിയതിൻ്റെ തലേന്ന് തന്നെ വന്ന് നോക്കിയായിരുന്നു. വണ്ടി കണ്ടപ്പോൾ തന്നെ വല്ലാണ്ട് ഇതായിപ്പോയി, ഇരുന്നു പോയി. ഞാൻ കരച്ചിൽ വന്നു, എന്താ ചെയ്യേണ്ടതെന്ന്
കണ്ട ഒരു ജീപ്പാണെന്ന് പോലും പറയില്ല.
ഇല്ല. ഇങ്ങനെ കണ്ടാലിപ്പോൾ ഞാൻ കൊണ്ടുനടന്ന ജീപ്പാണെന്ന് പോലും എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല. അങ്ങനത്തെ ഒരു പരുവത്തിലായിട്ട് കിടക്കുകയാണ്. മുന്നോട്ട് പോകണമെങ്കിൽ നമ്മളെ കയ്യിലിപ്പോൾ അങ്ങനത്തെ ഒരു ഇത്ര ഒരു ജീപ്പ് വാങ്ങിക്കാനുള്ള ജീപ്പ് എന്നല്ല, ഇപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് പോലും ഇപ്പോൾ നിങ്ങളെപ്പോലുള്ള ഓരോരുത്തർ ക്യാമ്പിലേക്ക് വന്ന് അങ്ങനെ തന്ന ഡ്രസ്സുകളാണ്.